കണ്ണൂരിലെ ഒരു ആർ എസ് എസിന് പ്രത്യേകതയുണ്ട്. കണ്ണൂരിലെ ആർ എസ് എസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരെന്ന് മാത്രമല്ല, ഇപ്പോൾ എവിടെ ഇന്ത്യയിൽ എവിടെ നോക്കിയാലും ആർ എസ് എസിന് ആർ എസ് എസിൻ്റെ പ്രവർത്തകർക്ക് ഭയങ്കര ധൈര്യമാണ്. കണ്ണൂരിനെ ഞാൻ ശ്രദ്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായൊരു കാര്യം, അവിടെ ആർ എസ് എസിൻ്റെ ജോലി ചെയ്യുക, ആർ എസ് എസിൻ്റെ ഭാഗമായി നിൽക്കുക എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം ടേബിളിൽ ടോക്കൺ എടുക്കുന്നതിന് തുല്യമാണ്, ടേബിളിൽ പോയി കിടക്കുന്നതിന് തുല്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയവും കൊല്ലപ്പെട്ടേക്കാം. കാര്യം കണ്ണൂരത്തെ ആർ എസ് എസ് പ്രവർത്തകർക്ക് എപ്പോൾ വേണമെങ്കിലും അക്രമം നേരിടേണ്ടി വരും. അവർക്കത് അറിയാം, അവർ അറിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഓരോ സെക്കൻഡിലും അവർ അറിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഏത് സമയവും തന്നെ എടുത്തേക്കാം. ഈ കോളം തയ്ക്കുക എന്ന് പറയും.
എന്നിട്ടും ആ പ്രസ്ഥാനത്തിലേക്ക് ആളുകൾ വരുന്നുണ്ട്.
ആളുകൾ വരുന്നുണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. ചെറിയ പയ്യന്മാർ വരുന്നുണ്ട്. ഇപ്പം ശ്യാമപ്രസാദിനെ പോലെയുള്ള ചെറിയ കുട്ടികൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കളഞ്ഞല്ലോ. ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ഒരു ചിന്ത, കണ്ണൂരത്തെ ആർ എസ് എസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഓരോ പ്രവർത്തകരും ഏത് സമയവും കൊല്ലപ്പെടും, ഏത് സമയം. ഇന്നിപ്പോൾ ഇന്നിപ്പം രാത്രിയിൽ നേരം ഇരുട്ടി വെളുക്കുമെന്ന ഉറപ്പില്ലാതെയാണ് ഓരോ പ്രവർത്തകനും അവിടെ ജോലി ചെയ്യുന്നത്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്നത് ഇന്ന് രാത്രി ഇരുട്ടി വെളുക്കും എന്നൊരു ചിന്ത പോലും, ഒരു ഉറപ്പ് പോലും ഇല്ലാതെയാണ്. ഇന്ന് എൻ്റെ അമ്മയെ കാണാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ കാണാൻ പറ്റും എന്നുള്ള ഉറപ്പ് പോലും പറ്റാതെയാണ് അവിടെ ഓരോ പ്രവർത്തകനും നിൽക്കുന്നത്. കണ്ണൂരിൻ്റെ ഒരു പ്രത്യേകത അതാണ്, കണ്ണൂർ രാഷ്ട്രീയം അതാണ്. കണ്ണൂരിൽ ചുറ്റും എസ് ഡി പി ഐക്കാർ, സി പി എംകാർ, കോൺഗ്രസ്, ലീഗ്, എത്ര പേരവരെ കൊല്ലാൻ നിൽക്കുന്നത്. ചുറ്റുപാട് മുഴുവൻ ശത്രുക്കളാണ് ഇവരുടെ. ഇവർ ഏകമായിട്ടാണ് നിൽക്കുന്നത്. ഇവരെ സംരക്ഷിക്കാൻ ആരുമില്ല.
എന്നിട്ടും ആരും പേടിയില്ല.
ഇവരെ സംരക്ഷിക്കാൻ ആകെയുള്ളത് ഈ പറയുന്ന കേന്ദ്ര ഭരണം എന്ന് പറയുന്ന സംവിധാനം മാത്രം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇപ്പോഴും അവിടെ നിൽക്കാൻ പറ്റുന്നത്. പക്ഷേ എന്നാലും അവർക്ക് പേടിയില്ല. ഭയം എന്ന് പറയുന്ന സാധനം അവരുടെ അടുത്തൂടെ പോയിട്ടില്ല. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ചെറിയ കുട്ടികളൊക്കെ ഇറങ്ങി നിൽക്കുന്നത്, നിൽക്കുന്ന നിപ്പ്, അവന്മാർ കൈയൊക്കെ ബാക്കിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഒരു നിപ്പുണ്ട്, എന്നാ വാടാ നോക്കാമെന്ന്. അത് കാണുമ്പം തന്നെ നമുക്കെന്താ പറയുക, എടാ ഈ കൊച്ചു പിള്ളേരൊക്കെ ഇങ്ങനെ നിൽക്കൂ, ഇങ്ങനെയൊക്കെ ധൈര്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? ഇപ്പോൾ നമ്മൾ എത്രയോ കൊലപാതകങ്ങളുടെ കാര്യം പറഞ്ഞു, എത്ര ബലിദാനികളുടെ കാര്യം പറഞ്ഞു. എമ്മാർക്ക് നിൽക്കാൻ പറ്റൂ? എമ്മാർക്ക് ആർക്കെങ്കിലും, എമ്മാരൊക്കെ കുടുംബത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ കൊന്നു കൂട്ടിയവന്മാരുടെ ഏതെങ്കിലും ഒരുത്തൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു കുട്ടി പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരാളുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ എമ്മാർ പിന്നെ ഇറങ്ങും? ഇല്ലല്ലോ. പക്ഷേ എത്ര പേര് പോയ കുടുംബങ്ങളാണെന്നറിയാം അവിടെ. എന്നിട്ട് അവരിറങ്ങി നിൽക്കുന്നു. ഇപ്പോഴും ധൈര്യമാണ്, ഇപ്പോഴും ഒന്ന് ഭയങ്കരമായ സ്നേഹമാണ്.
രാജ്യത്തോടുള്ള സ്നേഹമാണ് പൂർണ്ണ.
ഈ മദ്യപ്പുഴ ഹൂറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൊല്ലാൻ ബോംബ് വിട്ട് ചാവാനോ കിടക്കുന്നുണ്ടല്ലോ, ഇവന്മാരെ കൊണ്ടുപോയി പഠിപ്പിക്കണം, അവിടെ അവിടെ കൊണ്ട് ഇരുത്തണം.
വരുന്ന തലമുറയ്ക്ക് ഭയാശങ്കകളൊന്നുമില്ലാതെ ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റണമെന്ന ഒരു ഉറപ്പിന് വേണ്ടിയാണ് അവരുടെ ത്യാഗങ്ങൾ.
തീർച്ചയായും അവർക്ക് വേണ്ടിയിട്ടാണ് നാളെ എൻ്റെ എൻ്റെ പിന്നാലെ നടന്നു വരുന്നത്, എൻ്റെ കാൽച്ചുവട് പിടിച്ച് നടന്നു വരുന്ന ഓരോരുത്തരും ധൈര്യമായി മുന്നോട്ട് പോകണമെന്ന ചിന്തയിലാണ് അവിടുത്തെ ആർ എസ് എസിൻ്റെ പ്രവർത്തകർ ഓരോരുത്തരും മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാൽച്ചുവട് ഉറച്ചതാണ്, മണ്ണിൽ പതിഞ്ഞ കാൽച്ചുവടാണ്. അതിൻ്റെ കാൽപ്പാട് ആ മണ്ണിലുണ്ട്. അത് പവറാണ്, അധികാരമാണ്.
അതായത് ജനം കൊണ്ട് തന്ന അല്ലെങ്കിൽ ഈ പറയുന്ന സർക്കാരിലെ അധികാരമോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും വലിയ അ- അധികാര സ്ഥാനത്തെത്തിയെന്നോ ഒന്നുമല്ല. ആ കാൽച്ചുവടി മണ്ണിനകത്ത് കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. ആ കാൽച്ചുവടിലൂടെ പതിഞ്ഞു വരുന്ന, ആ കാൽച്ചുവടിൽ ചവിട്ടി വരുന്ന ഓരോ കുട്ടിയും ഇവിടെ സ്വതന്ത്രമായി ജീവിക്കണമെന്ന ചിന്താഗതിയോടുകൂടിയാണ് കണ്ണൂരത്തെ ഓരോ ആർ എസ് എസ് പ്രവർത്തകരും ജീവിക്കുന്നത്. ധൈര്യമാണ്, അതാണ് ആർ എസ് എസ്, കണ്ണൂരിലെ ആർ എസ് എസ്.